ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, കൈത്താക്കാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ നിത്യജീവനിലേക്കുള്ള പാത നാം എങ്ങനെ തെളിക്കണം എന്നുള്ള ഒരു ഉപദേശം കർത്താവ് നൽകുകയാണ്. നമുക്കറിയാം, കൈത്താക്കാലം സഭയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന കാലഘട്ടമാണ്. സഭയുടെ വളർച്ച എന്ന് പറയുമ്പോൾ ഓരോ വിശ്വാസിയുടെയും ആത്മീയ വളർച്ച, ഓരോ വിശ്വാസി സമൂഹത്തിൻ്റെയും ആത്മീയ വളർച്ചയാണ്. സമൃദ്ധിയിൽ അങ്ങയുടെ സഭയെ വളർത്തണമേ, വിശ്വാസത്തിൻ്റെ കോട്ടയാൽ അവളെ പരിരക്ഷിക്കണമേ എന്നാണ് ഈ കാലഘട്ടത്തിലെ സങ്കീർത്തനത്തിൽ നമ്മൾ ചൊല്ലുന്നത്. അപ്പം സമൃദ്ധി ഏതാണ്? യഥാർത്ഥ സമൃദ്ധി എന്താണ്? യഥാർത്ഥ സമൃദ്ധി ദൈവസന്നിധിയിലുള്ള സമൃദ്ധിയാണ്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം കർത്താവ് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ദൈവസന്നിധിയിൽ ഉള്ള സമൃദ്ധി എന്താണ്? പ്രത്യേകിച്ച് ഭോഷനായ ധനികനെക്കുറിച്ചുള്ള ഉപമ പറയുന്നതിന് മുമ്പായിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. ലൂക്ക പന്ത്രണ്ട് പതിനഞ്ച്. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. അപ്പോൾ യഥാർത്ഥ സമൃദ്ധി, ധന്യത ഭൗതിക സമ്പത്തിനപ്പുറത്തുള്ളതാണ്. അതിനുശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്ന ശേഖരിച്ച് വയ്ക്കുന്നവനും. ഭോഷനായ ധനികൻ്റെ അവസ്ഥ അവസാനം നാശമാണ് ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ഉപമയ്ക്ക് ശേഷം ഈശോ പറയുകയാണ് ഇരുപത്തൊന്നാം വാക്യത്തിൽ. അപ്പോൾ ദൈവസന്നിധിയിൽ സമ്പന്നനാകണമെങ്കിൽ നാം എന്ത് ചെയ്യണം എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഉപദേശങ്ങളുടെ ഭാഗമാണ്. അവിടെ ധനവാന് കാര്യസ്ഥനുണ്ടായിരുന്നു. ആ കാര്യസ്ഥൻ, അവിശ്വസ്തനായ കാര്യസ്ഥൻ ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചു. അതിനുശേഷം കൗശലപൂർവ്വം പ്രവർത്തിച്ചു. അതിനുശേഷം കർത്താവ് പറയുന്നുണ്ട് പതിനാറ് പതിനാല്, ദൈവത്തെയും ഒരു ഭൃത്യന്, പതിമൂന്നാം വാക്യം, ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. എന്നിട്ട് കർത്താവ് എടുത്ത് പറയുകയാണ്, ദൈവത്തെയും മാമോനെയും, മാമോൻ എന്ന് പറയുമ്പോൾ ധനദേവൻ, ധനത്തി ധനത്തെയും ഒന്നിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അതിനുശേഷം ഒരു വാക്യം ഇന്നത്തെ സുവിശേഷ ഭാഗം മനസ്സിലാക്കാൻ ഉള്ളൊരു പശ്ചാത്തലം പതിനാലാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പണക്കൊതിയന്മാരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു.
അപ്പോൾ പണക്കൊതിയന്മാരായ ഫരിസേയന്മാർക്കുള്ള ഒരു മുന്നറിയിപ്പ് വാസ്തവത്തിൽ അതാണ് ഈ കഥയിലൂടെ, ഉപമയിലൂടെ കർത്താവ് പറയുന്നത്. കർത്താവിൻ്റെ ഈ ഉപമകൾ വാസ്തവത്തിൽ സാങ്കല്പിക സംഭവങ്ങളല്ല പറയുന്നത്. അന്നത്തെ കാലത്ത് നടക്കുന്ന പല കാര്യങ്ങളും എടുത്ത് ചേർത്ത് വെച്ചാണ്. പാരബിൾ എന്ന് പറയുമ്പോൾ പരാബിൾ എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ചേർത്ത് വെക്കുക എന്നാണ്. അപ്പോൾ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും എടുത്ത് കാണിച്ചുകൊണ്ട് കർത്താവ് ചില സത്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അതാണ് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ. ഒരു ധനവാനുണ്ടായിരുന്നു. ഈ ധനവാൻ എന്ന വാക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത് കർത്താവ്. അവന് പേരില്ല. പക്ഷേ ഈ ലാസർ, അവന് പേരുണ്ട്. അതാണ് ആദ്യത്തെ പ്രത്യേകത. ഈ ധനവാൻ ഒരു മുഖം നഷ്ടപ്പെട്ട വ്യക്തിയായിട്ടാണ് കാണുന്നത്. കാരണം അവൻ്റെ പ്രവർത്തികൾ അങ്ങനെയാണ്. അവൻ ചെമന്ന വസ് പട്ടും മുതൽ വസ്ത്രങ്ങളും ധരിച്ചു. അപ്പോൾ ചെമന്ന പട്ടെന്ന് പറയുമ്പോൾ റോയൽ ഗാർമെൻറ്റ്സ്, രാജ രാജകീയ വസ്ത്രങ്ങളാണ് അവൻ ധരിക്കുന്നത്. മൃദുല വസ്ത്രങ്ങൾ, ലിനൻ എന്നാണ് പറയുന്നത്, കോസ്റ്റ്ലി ലിനൻ, അതായത് ഈജിപ്തിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത വിശേഷപ്പെട്ട തുണിയാണ്. അതൊക്കെ അവൻ ധരിക്കുന്നു. എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുന്നു. അപ്പോൾ എപ്പിക്കൂറിയൻ ചിന്താഗതി അനുസരിച്ച് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഹെഡോണിസം എന്ന് പറയും. ഭൗതിക സമൃദ്ധിയിൽ അഭിരമിച്ച് ജീവിക്കുക, അതായിരുന്നു അവൻ്റെ ജീവിത ശൈലി. ഇരുപതാം വാക്യത്തിൽ അവൻ്റെ പടിവാതുക്കൽ ലാസർ എന്നുള്ള ഒരു ദരിദ്രൻ കിടന്നിരുന്നു. ലാസർ, ഏലയാസർ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവമാണ് എൻ്റെ സഹായകൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന പേരുള്ള ഒരാളാണ്. പക്ഷെ അവൻ ദരിദ്രനാണ്. പടിവാതുക്കൽ അവൻ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുകയില്ല, അവൻ കിടക്കുകയാണ്. കർത്താവ് ഒരു വാഗ്മയ ചിത്രം അവതരിപ്പിക്കുകയാണ്. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പം അവൻ രോഗിയാണ്. മാത്രമല്ല, ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. അവൻ ദരിദ്രനാണ്, പട്ടിണി കിടക്കുകയാണ്. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. യഹൂദന്മാർക്ക് നായ്ക്കൾ എന്ന് പറയുന്നത് ഒരു നിഷിദ്ധ മൃഗമാണ്. അപ്പം നായ്ക്കൾ നക്കുന്ന സാഹചര്യം വരുമ്പോൾ അതിനെ ഓടിച്ചു വിടാൻ പോലും കഴിവില്ലാത്ത ബലഹീനനായ ദുർബലനായ ധനവാന്റെ പടിവാതിൽ കിടക്കുന്ന ദരിദ്രനായ ഈ മനുഷ്യൻ. ഈ ഉപമ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ ധനവാനും ഈ ലാസറും യഹൂദരാണ്, യഹൂദ വിശ്വാസികളാണ്, അബ്രാഹത്തിൻ്റെ മക്കളായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം യഹൂദ സമൂഹത്തിൽ തന്നെ കാണുന്ന വലിയ ഒരു ഉച്ച നീചത്വമാണ് കാണുന്നത്. ധനവാൻ സമൃദ്ധിയിൽ ജീവിക്കുന്നു. പിന്നീട് ഉള്ള അവസ്ഥ എന്താണ്? ധനവാൻ ആദ്യം ഇതിൽ ആദ്യം മരിക്കുന്ന ദരിദ്രനാണ്. കാരണം ആദ്യം സ്വർഗത്തിൽ പോകുന്നത് ദരിദ്രനാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു.
അതിൻ്റെ അർത്ഥം മരിച്ച് വലിയ ആഘോഷമായ ഒരു അടക്ക് ലഭിച്ചു, ഒരു വലിയ സംസ്കാര ശുശ്രൂഷയും കൂടെ ലഭിച്ചു. അതാണ് മരിച്ച് അടക്കപ്പെട്ടു, വളരെ ആഘോഷമായിട്ടാണ്. പക്ഷേ അവൻ നരകത്തിൽ പോവുകയാണ് ചെയ്യുന്നത്, പീഡിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ നരകം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഷിയോൾ, ഷിയോൾ എന്ന് പറയുന്നത് യഹൂദ ജനതയ്ക്ക് പഴയ കാലങ്ങൾ, ആദ്യ കാലഘട്ടങ്ങൾ എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ ഒരു അന്ധകാര ലോകമാണ് ഷിയോൾ. പിന്നീട് ബി സി രണ്ടാം നൂറ്റാണ്ടിൽ ഈ മരിച്ചു കഴിഞ്ഞവരുടെ അവസ്ഥയെക്കുറിച്ച് വീണ്ടുമുള്ള ചിന്തകൾ വികസിച്ച് വന്നു. നല്ലവരായ ആളുകൾ, നന്മ പ്രവർത്തികൾ ചെയ്തവർ പോകുന്നത് പറുദീസായിലേക്കാണ്, അല്ലെങ്കിൽ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക്, പിതാക്കന്മാരോട് ചേരും. തിന്മ പ്രവർത്തികൾ ചെയ്യുന്നവർ അന്ധകാരത്തിലേക്ക് പോകും. പക്ഷെ അവർക്ക് രണ്ട് കൂട്ടർക്കും പരസ്പരം കാണാൻ സാധിക്കുകയും ചെയ്യും. അവനവിടെ നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അപ്പം അബ്രാഹത്തിൻ്റെ മടി, അബ്രാഹത്തിൻ്റെ മടി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പഴയ നിയമത്തിൽ മരിച്ചു കഴിയുമ്പോൾ പിതാക്കന്മാരോട് ചേരുക എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അബ്രാഹത്തോട് തന്നെ പറയുന്നുണ്ട്. അബ്രാഹത്തോട് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ച് പതിനഞ്ച്, നീ നിൻ്റെ പിതാക്കന്മാരോട് ചേരും. അതിനുശേഷം യാക്കോബ് യോസേഫിനോട് പറയുന്നു, എൻ്റെ പിതാക്കന്മാരോട് ചേരാൻ വേണ്ടി എന്നെ കൊണ്ടുപോയി അടക്കണം, ആ സ്ഥലത്ത് പിതാക്കന്മാരോട് ചേരാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഈജിപ്തിൽ എന്നെ അടക്കരുത് അദ്ദേഹം പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയേഴ് മുപ്പത്. അപ്പോൾ അബ്രാഹത്തിൻ്റെ മടി സ്വർഗത്തിൻ്റെ പറുദീസായുടെ ഒരു പ്രതിരൂപമാണ്. അബ്രാഹത്തിൻ്റെ അബ്രാഹത്തോട് ചേർന്നു, അബ്രാഹമാണല്ലോ ആദ്യത്തെ പിതാവ്, ആ പിതാവിനോട് ചേരുന്നു. അപ്പോൾ ഈ ധനവാൻ പറയുകയാണ്, പിതാവായ അബ്രാഹമേ. ഈ ഉപമയിൽ അബ്രാഹമേ അബ്രാഹമേ പിതാവേ എന്ന് ഏഴ് പ്രാവശ്യം വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ മനുഷ്യൻ ഒരു യഹൂദനായിരുന്നു. പിതാവായ അബ്രാഹമേ, ഞാൻ ഇവിടെ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാചന അനുഭവ യാതന അനുഭവിക്കുന്നു. ലാസറിനെ എൻ്റെ പക്കലേക്ക് അയക്കണമേ, തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാൻ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും നിനക്ക് ലഭിച്ചിരുന്നു. ലാസറോ അവന് ലാസറിൻ്റെ കഷ്ടതകൾ. ഇപ്പോൾ നീ ഇവിടെ ആനന്ദിക്കുകയും ഇപ്പോൾ അവനിവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ നമ്മൾക്കിരുവർക്കും തമ്മിൽ ഇടയിൽ വലിയൊരു ഗർത്തവുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ലാസറിനെ അങ്ങോട്ട് അയക്കുവാൻ സാധ്യമില്ല. അപ്പോൾ പറയണ, കർത്താവേ, പിതാവേ, അങ്ങനെയാണെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ. എൻ്റെ ആ സഹോദരൻ, അഞ്ച് സഹോദരന്മാർ എനിക്കുണ്ട്, അവരും ഈ പീഡകളുടെ സ്ഥലത്തേക്ക് വരാതിരിക്കുവാൻ വേണ്ടി. അപ്പോൾ ഈ അപേക്ഷയെ നിരസിക്കപ്പെടുകയാണ്. അതിന് കാരണം അബ്രഹാം പറയുകയാണ്, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ.
അങ്ങനെയല്ല പിതാവായ അബ്രാഹമേ, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. മുപ്പത്തൊന്നാം വാക്യം, അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ ഒരുവൻ ഉയിർത്താലും അവന് ബോധ്യമാവുകയില്ല. കാൾ ബാർത്ത് എന്ന ബൈബിൾ പണ്ഡിതൻ അദ്ദേഹം പറയുന്നുണ്ട്, ഓരോ ഉപമയും, ഈശോ പറയുന്ന ഓരോ ഉപമയും തന്നെക്കുറിച്ച് തന്നെയാണ്. അതായത് ആദിമസഭയുടെ വിശ്വാസമാണ് വിശുദ്ധ ലൂക്ക അവിടെ എഴുതി വെക്കുന്നത്. മരിച്ചവൻ ഉയിർത്തെഴുന്നേറ്റവൻ ഈശോ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഈ ഫരിസേയന്മാർ വിശ്വസിക്കുന്നില്ല, യഹൂദ ജനതയിൽ ഒരു വിഭാഗം വിശ്വസിക്കുന്നില്ല, ശിഷ്യന്മാരെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മരിച്ചവർ ഉയർത്താലും നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല, നിങ്ങൾ അന്ധകാരമയമായ അവസ്ഥയിലായിരിക്കും. ഈ ധനവാന് ഉണ്ടായ പ്രശ്നമെന്തായിരുന്നു? ഈ ധനവാൻ സ്വാർത്ഥനായി ജീവിച്ചു. മാത്രമല്ല, ദൈവകൽപ്പനകൾ, പഴയ നിയമത്തിൽ ധാരാളം കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ, നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ ഞെരുക്കുകയോ അരുത്, വിധവയോ അനാഥരെയോ പീഡിപ്പിക്കരുത്. നിന്നോടൊത്ത് വസിക്കുന്ന എൻ്റെ ജനത്തിൽ ദരിദ്രരായ ആർക്കെങ്കിലും വായ്പ കൊടുത്താൽ പലിശയ്ക്ക് കടം കൊടുക്കുന്നവനെ പോലെ പെരുമാറരുത്, അവനിന്ന് പലിശ ഈടാക്കരുത്. അയൽക്കാരൻ്റെ മേലങ്കി പണയം വാങ്ങിയാൽ സൂര്യന് അസ്തമനത്തിന് മുമ്പ് അത് തിരികെ എടുക്കണം. പുറപ്പാട് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. അപ്പോൾ അങ്ങനെ അവൻ്റെ മേലങ്കി പണയം വെച്ചാൽ അത് തന്നെ കൊടുക്കണം, അതാണ് അവൻ്റെ പുതപ്പ്. അവൻ ഉറങ്ങുമ്പോൾ പുതയ്ക്കാൻ മറ്റെന്തുണ്ട്? അപ്പോൾ അവനോടുള്ള കരുതൽ, പാവപ്പെട്ടവരുള്ള കരുതലുണ്ടാകണമെന്നാണ്. ആ കരുതലില്ലാതെ ജീവിച്ചു ഈ മനുഷ്യൻ. നിയമാവർത്തന പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ കർത്താവ് മിറിയാമിനോട് പറയുന്നതും ഇതുതന്നെയാണ്. ദരിദ്രനായി വരികയാണെങ്കിൽ പണയം വച്ച വസ്തു രാത്രിയിൽ നീ കൈവശം വയ്ക്കരുത്, അവൻ്റെ വസ്ത്രം പുതച്ചുറങ്ങേണ്ടതിന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നീ അത് തിരികെ കൊടുക്കണം, അപ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും. അഗതിയും ദരിദ്രനുമായ കൂലിക്കാരനെ നിൻ്റെ നാട്ടിലോ പട്ടണങ്ങളിലോ വസിക്കുന്ന പരദേശിയോ ആകട്ടെ നീ പീഡിപ്പിക്കരുത്, അവൻ്റെ കൂലി അന്നന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. അപ്പോൾ ദരിദ്രനെ, അവൻ ദരിദ്രനും അതിനായിട്ട് കാത്തിരിക്കുന്നവനുമാണ്. അവൻ നിനക്കെതിരായി കർത്താവിനോട് നിലവിളിച്ചാൽ നീ കുറ്റക്കാരനായി തീരും. അപ്പോൾ ഈ ധനവാന്റെ പ്രശ്നം എന്തായിരുന്നു? അവൻ്റെ സ്വാർത്ഥത, സിൻസ് ഓഫ് ഒമിഷൻ, ഉപേക്ഷയാലുള്ള പാപം. അവൻ എന്ത് ചെയ്തു? ആമോസിൻ്റെ പുസ്തകം ആറാം അധ്യായം നാല് മുതൽ വായിക്കുന്നുണ്ട്, ദന്തനിർമ്മിതമായ തൽപ്പങ്ങളിൽ വിരിച്ച മെത്തകളിൽ നിവർന്ന് ശയിക്കുകയും ആട്ടിൻപറ്റത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും കാലിക്കൂട്ടത്തിൽ നിന്ന് പശുക്കിടാങ്ങളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവന് ദുരിതം. വീണാനാദത്തോടൊത്ത് അവർ വ്യർത്ഥഗീതങ്ങൾ ആലപിക്കുന്നു. ദാവീദിനെ പോലെ അവൻ പുതിയ സംഗീതോപകരണം കണ്ടുപിടിക്കുന്നു. ചഷകങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശിഷ്ട ലേപനങ്ങൾ പൂശുകയും ചെയ്യുന്ന അവൻ യോസേപ്പിൻ്റെ നാശം ഗണ്യമാക്കുന്നില്ല.
അതിനാൽ അവരായിരിക്കും ആദ്യം പ്രവാസികളാകുക. നിങ്ങളുടെ വിരുന്നും മധുരോത്സവവും അവസാനിക്കാറായി. അപ്പോൾ ആമോസിൻ്റെ ഈ ദർശനം. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്ന പഴയ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാവങ്ങളോട്, അനാഥരോട്, വിധവരോട് കാരുണ്യം കാണിക്കണം. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? അവൻ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് തിന്നു കുടിച്ച് സുഭിക്ഷതയിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ഈ ലാസറിനെ പരിഗണിച്ചേയില്ല. പാവങ്ങളോടുള്ള പരിഗണന അവനില്ലാതെ പോയി. അതുകൊണ്ട് പാവങ്ങളെ പരിഗണിച്ച് ജീവിക്കണം എന്നുള്ള വലിയ സന്ദേശമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഒരു ക്രൈസ്തവ സാമ്പത്തിക വിജ്ഞാനീയം തന്നെ കാണിച്ചു തരികയാണ്. സമ്പത്തിന് സമ്പത്ത് എന്ത് ചെയ്യണം, സമ്പത്ത് വിനിയോഗിക്കേണ്ടത് എങ്ങനെയാണ്? ധനികനായ മനുഷ്യൻ കർത്താവിനെ സമീപിക്കുന്ന തൊട്ടടുത്ത അധ്യായത്തിൽ, പതിനെട്ടാം അധ്യായത്തിൽ അവിടെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇനിയും നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. അപ്പോൾ ഈശോയെ അനുഗമിക്കണമെങ്കിൽ പരിപൂർണമായ ദാരിദ്ര്യം ആവശ്യമാണ്. കർത്താവിനെ അനുഗമിക്കുമ്പോൾ അപ്പോൾ അതേസമയം സമ്പത്ത് കർത്താവിനെ കർത്താവ് സമ്പത്ത് നിഷേധിക്കുന്നില്ല. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ ആ ദരിദ്രയായ വിധവ ചെറിയ ഒരു ചില്ലിക്കാശിട്ടപ്പോൾ അതിന് വലിയ വില കൽപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പാവപ്പെട്ടവരുടെ സുവിശേഷം എന്നാണ് പറയുന്നത്. പാവങ്ങളെ പ്രത്യേകമായിട്ട് പരിഗണിക്കുകയാണ്. പാവങ്ങളെ പരിഗണിക്കാത്തവന് ശിക്ഷ ലഭിക്കുകയാണ്. അവൻ നിത്യ നരകത്തിൽ കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈശോയുടെ സുവിശേഷത്തിൻ്റെ സുവിശേഷ ദൗത്യം സന്ദേശത്തിൻ്റെ കാതലായ അംശമാണ് ദാരിദ്ര്യ ദരിദ്രരോടുള്ള പരിഗണന. അങ്ങനെ പരിഗണനയില്ലാതെ ജീവിക്കുന്ന അവസ്ഥ. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ ഇരുപത്തെട്ട് പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ, ഈ ജനത്തെ ഭരിക്കുന്ന നിന്ദകരെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, മരണവുമായി നിങ്ങളൊരു ഒരു ഉടമ്പടി ഉണ്ടാക്കി, പാതാളവുമായി നിങ്ങൾ ഞങ്ങൾക്കൊരു കരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ, ദൈവകൽപ്പനകളുടെ വിരുദ്ധമായി ജീവിക്കുന്ന ആളുകൾ മരണവുമായി ഉടമ്പടി ഉണ്ടാക്കിയവർ, പാതാളവുമായി പറഞ്ഞൊപ്പ് നടത്തിയവർ എന്ന് പറഞ്ഞാൽ തിന്മയിലേക്കാണ് അവർ പോകാനിരിക്കുന്നത്. അവരുടെ ആ തിന്മ നിറഞ്ഞ ജീവിതത്തിന് കൊടുക്കുന്ന ശിക്ഷ, നിങ്ങൾ നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം നിൻ്റെ കിടക്ക നീളം കുറഞ്ഞതും പുതയ്ക്കാനാവാത്ത വിധം പുതപ്പ് വീതിയില്ലാത്തതുമായ അവസ്ഥയിലേക്ക് വരും വരാനിരിക്കുന്ന നാശം ഒക്കെ. അപ്പം കർത്താവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിക്കുന്ന ആളുകൾക്ക് നൽകുന്ന വളരെ രൂക്ഷമായ സന്ദേശ വിമർശന സന്ദേശമാണ് ഏശയ്യായുടെ പുസ്തകത്തിൽ വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥനായിരുന്നു ഈ ധനി ധനികൻ. പക്ഷേ അവനത് ചെയ്തില്ല. അവൻ പാവപ്പെട്ടവനെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അവൻ്റെ അവൻ്റെ യഥാർത്ഥ പ്രശ്നം എന്തായിരുന്നു? ധനത്തോടുള്ള ആസക്തിയാണ്. ധനം പൂർണ്ണമായും ധനത്തിൻ്റെ വിനിയോഗം എങ്ങനെയായിരിക്കണം, ധനവിനിയോഗം ക്രൈസ്തവ സമൂഹം അതേക്കുറിച്ച് ശരിയായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ക്രൈസ്തവ ധനവിനിയോഗത്തെ അങ്ങനെയുള്ള ധനവിനിയോഗമാണ് പല തകർച്ചയിലേക്കും കൊണ്ടുപോയത് എന്ന് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. എഡ്വാർഡ് ഗിബ്ബൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ അന്തരിക്കുന്ന വലിയൊരു ചിന്തകൻ, ചരിത്രകാരൻ, അദ്ദേഹം റോമ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയും വീഴ്ചയും എന്നുള്ള ഒരു ഒരു ഗ്രന്ഥത്തിൽ, ആറ് വാള്യങ്ങളുള്ള ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ പറയുന്നത് ഈ റോമ സാമ്രാജ്യം തകരാൻ കാരണം ക്രൈസ്തവരുടെ മറുലോക വീക്ഷണമാണ്. അവർ ഈ ഭൂമിയിൽ അധ്വാനിക്കുവാൻ ശ്രമിച്ചില്ല, പണമുണ്ടാക്കാൻ ശ്രമിച്ചില്ല, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചില്ല, അവർ ആത്മീയതയിൽ മുഴുകി ജീവിച്ചു. അതുകൊണ്ടാണ് റോമാ സാമ്രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധി നഷ്ടപ്പെട്ടത്. ക്രൈസ്തവ സമൂഹമാണ് അതിന് കാരണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെ മാക്സ് വേബർ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അന്തരിക്കുന്നത്, ഒരു ജർമ്മൻ ചിന്തകനാണ്. അദ്ദേഹം പറയുന്നത് ഈ ക്യാപിറ്റലിസമാണ് ശരിക്കും ക്രൈസ്തവ സമൂഹത്തെ അല്ലെങ്കിൽ യൂറോപ്പിനെ വളർത്തിയത്, കാൽവിനിസം ഒക്കെയാണ് വളർത്തിയത്. കത്തോലിക്ക വിശ്വാസം, പ്രത്യേകിച്ച് ആത്മീയ ജീവിതം, സന്യാസ ജീവിതം, അതൊക്കെ ഈ ലോകത്തിൽ നിന്നുള്ള ശ്രദ്ധ അകറ്റി എന്നൊക്കെ പറഞ്ഞുള്ള സിദ്ധാന്തം പറയാറുണ്ട്. വാസ്തവത്തിൽ ഇതൊന്നും പൂർണ്ണമായും ശരിയല്ല. യൂറോപ്പിനെ അധ്വാനിക്കാൻ പഠിപ്പിച്ചത്, ചിട്ടയായി പഠിക്കുവാൻ പഠിപ്പിച്ചത് വാസ്തവത്തിൽ ക്രൈസ്തവ കത്തോലിക്ക സന്യാസ പ്രസ്ഥാനങ്ങളാണ്. ഓറ എത്ത് ലബോറ, അതാണ് ബെനഡിക്റ്റൈൻ ധ്യാ സെൻറ്റ് ബെനഡിക്റ്റിൻ്റെ മുദ്രാവാക്യം തന്നെ. സന്യാസ ആശ്രമങ്ങൾ പ്രാർത്ഥനയുടെ ഫല ഭവനങ്ങൾ പോലെ തന്നെ പ്രവർത്തനങ്ങളുടെ, വിദ്യാഭ്യാസത്തിൻ്റെ, പുതിയ കൃഷി പരീക്ഷണങ്ങളുടെ, ഫാമിങ്, പലതരത്തിലുള്ള വ്യവസായത്തിൻ്റെ ആദ്യപടി ഒക്കെ തുടങ്ങി വെച്ചത് അവിടെയാണ്. പക്ഷെ അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് കത്തോലിക്കർ ഇങ്ങനെയുള്ള സമ്പത്തിൻ്റെ വളർച്ചയ്ക്ക് എതിരായി പ്രവർത്തിച്ചു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? സമ്പത്ത് എന്തിനു വേണ്ടിയുള്ളതാണ്? ആ സമ്പത്ത് ദൈവം നൽകുന്ന ദാനമാണ്. അബ്രഹാം വലിയ സമ്പന്നനായിരുന്നു. പഴയ നിയമത്തിലുള്ള പലരും വലിയ സമ്പന്നനായിരുന്നു, പിതാക്കന്മാരെല്ലാം. പക്ഷേ ഈ സമ്പത്ത് പങ്കുവെച്ച് കൊടുക്കുവാനുള്ളതാണ്, പാവങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ച് കൊടുക്കാനാണ്. അതിന് പകരം സമ്പത്തിനെ പൂജിക്കുന്ന അവസ്ഥ, ആ അങ്ങനെ പൂജിക്കുന്ന അവസ്ഥ അത് നാശത്തിലേക്ക് പോകും. പ്രത്യേകിച്ച് പൗലോസ്ലീഹ കൊളോസ്യ ലേഖനത്തിൽ അവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, മൂന്നാം അധ്യായം അവിടെ പറയുന്നുണ്ട്, അഞ്ചാം വാക്യം, അസാൻമാർഗീയത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ. അപ്പം ദ്രവ്യാസക്തി, സമ്പത്തിനോടുള്ള അത്യാർത്തി, അതൊരു വിഗ്രഹമാണ്, വിഗ്രഹാരാധനയാണ്. പിന്നീട് തിമോത്തിയോസിന് ലേഖനം ആറാം അധ്യായം ഒന്ന് തിമോത്തിയോസ് ആറ് പതിനേഴാം വാക്യത്തിൽ, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കുവാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിന് അർപ്പിക്കാനും നീ ഉദ്ബോധിപ്പിക്കുക. അവർ നന്മ ചെയ്യണം, സൽപ്രവർത്തികൾ സമ്പന്നരും വിശാല മനസ്കരും ഉദാരമതികളുമായിരിക്കുകയും വേണം. അപ്പോൾ സമ്പത്ത് എന്തിനു വേണ്ടിയാണ്? സമ്പത്ത് നൽകുന്നത് പങ്കുവെച്ച് കൊടുക്കുവാൻ വേണ്ടിയാണ്, മറ്റുള്ളവരെ വളർത്തുവാൻ വേണ്ടി, സ്വയം വളരുവാൻ വേണ്ടി മാത്രമല്ല. മാർ നെസ്റ്റോറിയസിൻ്റെ അനാഫറയിൽ ഒരു ഒരു പ്രാപേക്ഷയുണ്ട്. ഇങ്ങനെ സ്വത്ത് പാവങ്ങൾക്ക് വേണ്ടി, സമ്പത്ത് പാവങ്ങൾക്ക് വേണ്ടി നൽകുന്നവർക്ക്, ദരിദ്രരെ സഹായിക്കുവാൻ ഉദാരമായി സംഭാവന ചെയ്യുന്നവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ദരിദ്രരെ സഹായിക്കുവാനുള്ള സംഭാവനകൾ നൽകുക. വാസ്തവത്തിൽ ഞായറാഴ്ച വേദപ്രചാരമല്ല, ഞായറാഴ്ച നടത്തുന്ന ആ പിരിവ്, കളക്ട് എന്ന് പറയും. അത് ആദിമസഭയിൽ സെൻറ്റ് ജസ്റ്റിൻ the martyr, അദ്ദേഹം രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ എ ഡി നൂറ്റി അറുപത്തഞ്ച്, അദ്ദേഹം പറയുന്നത് ഈ തുകയെല്ലാം ഞങ്ങളുടെ കാർമ്മികനെ, റോമിലാണെങ്കിൽ ആ മാർപ്പാപ്പ ഞങ്ങൾ ഏൽപ്പിക്കും, അദ്ദേഹം അതുകൊണ്ട് അനാഥർ, വിധവർ, വിധവകൾ, പരദേശികൾ എന്നിവർക്ക് വേണ്ടി നൽകുന്നു. അപ്പോൾ ഞായറാഴ്ച കളക്ഷൻ വാസ്തവ എൻ്റെ ഉദ്ദേശം അതാണ്, പാവങ്ങൾക്ക് വേണ്ടി നൽകുക എന്നുള്ളതാണ്. അങ്ങനെ പങ്കുവയ്ക്കുവാനുള്ള യുക്രിസ്തിയ വിശുദ്ധ കുർബാന അർപ്പണം ചാരിറ്റിയിലേക്ക് കൊണ്ടുപോകണം, ചാരിറ്റി പങ്കുവയ്പ്പിലേക്ക് കൊണ്ടുപോകണം. ആ പങ്കുവയ്പ്പിൻ്റെ അനുഭവം പകരണം, ക്രൈസ്തവ സമൂഹങ്ങൾ അതിൽ വളരണമെന്നുള്ളതാണ്. അങ്ങനെ വളരുവാൻ ആഹ്വാനം ചെയ്യുന്ന ലേഖന ഭാഗമാണ് ഇന്നത്തെ നമ്മൾ കൊറിന്തോസ് ലേഖനം രണ്ടാം ലേഖനം പൗലോസ് ശ്ലീഹായുടെ പന്ത്രണ്ടാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും, പതിനഞ്ചാം വാക്യം, എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ വരുന്നത് ഞാൻ തന്നെ ചെലവഴിച്ചുകൊണ്ടാണ്, നിങ്ങൾക്ക് തന്നെ നൽകിക്കൊണ്ടാണ്. അങ്ങനെ ഭൗതികമായ കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നിങ്ങളെ ശുശ്രൂഷിക്കാൻ വരികയാണ്. പക്ഷേ ഈ കൊറിന്തോസിലെ സഭയ്ക്ക് എന്ത് സംഭവിച്ചു? ഈ സഭ പതുക്കെ ജീർണതയിലേക്ക് താഴാൻ തുടങ്ങി. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ വീണ്ടും മൂന്നാം പ്രാവശ്യം വരുമ്പോൾ നിങ്ങളുടെ ഇടയിൽ കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും ഒക്കെയാണ് കാണാൻ പോകുന്നത്. നിങ്ങളുടെ ദുഷിച്ച ജീവിതത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാത്തവരെക്കുറിച്ച് ഞാൻ വിലപിക്കേണ്ടി വരുമോ എന്ന് ശങ്കിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ധനവാന്റെ അവസ്ഥ, വാസ്തവ വീണ് കിടക്കുന്നത് ലാസറല്ല, ധനവാൻ തന്നെയാണ്. ഈ കൊറിന്തോസിലെ സമൂഹം അതുപോലെ തന്നെ തിന്മയിൽ വീണ് കിടക്കുന്നു. ഈ ധനവാനും അതുപോലെ തന്നെ അവൻ സുഭിക്ഷതയിലും ധാരാളത്തിലും വീണ് കിടക്കുകയാണ്. അപ്പോൾ നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകണം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ലേവായരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അവിടെ പ്രത്യേകമായൊരു കാര്യം പറയുന്നത്, നിങ്ങൾ കൂടാര തിരുനാൾ ആചരിക്കണമെന്നാണ്. ലേവിയർ ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. സുക്കോത്ത് എന്ന് പറയും ആ തിരുനാളിൻ്റെ പ്രത്യേകത. അവിടെ ആദ്യ ദിവസവും അവസാന ദിവസവും നിങ്ങൾ സാബത്തായിട്ട് ആചരിച്ച് ഏഴ് ദിവസം നിങ്ങൾ ആചരിക്കണം. എന്നിട്ട് പറയുന്നുണ്ട്, പ്രത്യേകമായിട്ട് പറയുന്നത് നാൽപ്പതാം വാക്യത്തിൽ, നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ ഏഴ് ദിവസം സന്തോഷിച്ച് ആഹ്ലാദിക്കണം. അപ്പം ദൈവസന്നിധിയിൽ ആയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിട്ടിറങ്ങി നിങ്ങൾ ചെറിയ കൂടാരങ്ങളുണ്ടാക്കി അതിൽ താമസിച്ചുകൊണ്ട്, നിങ്ങൾ ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ കൂടാരങ്ങളിലാണ് താമസിച്ചിരുന്നത്. ചെറിയ വീടുകളിൽ താമ കുടിലുകൾ കെട്ടി താമസിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ജീവിതം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ലഭിച്ചതാണെന്ന് ഓർമ്മിക്കുകയും ദൈവത്തോടൊപ്പം ആയിരിക്കുകയും ചെയ്യുക.
അങ്ങനെയുള്ള ഏഴ് ദിവസമാണ്. ഓരോ ദിവസവും ഓരോ പിതാക്കൻ പിതാവിനെയാണ് അനുസ്മരിക്കേണ്ടത്. ഒന്നാം ദിവസം അബ്രാഹത്തെ, അബ്രാഹം മുതൽ മോശ, അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്, മോശ, അവസാനം ദാവീദിനെ വരെ. അങ്ങനെ ഏഴ് ദിവസവും ഓരോ പിതാ. അപ്പോൾ പിതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാനിരതരായിത്തീരുക. അങ്ങനെ നിങ്ങൾ ജീവിതത്തെ നവീകരിക്കുക. പലപ്പോഴും ഈ ധനവാനെ പോലെ സ്വന്തം ജീവിതത്തിൽ അഭിരമിച്ച് കഴിയാതെ, കൊറിന്തോസിലെ സമൂഹത്തെ പോലെ ആകാതെ കർത്താവിൻ്റെ കൂടാരത്തിലേക്ക് വരുന്ന, വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഓരോ ഞായറാഴ്ചയും ഒരു കൂടാരത്തിരുന്നാളാണ്. കർത്താവിൻ്റെ കൂടാരത്തിൽ നമ്മൾ കടന്നു വരികയാണ്. അവിടെ നമ്മൾ ദൈവവചനം കേൾക്കുകയാണ്, ദൈവത്തോടൊപ്പമായിരിക്കുകയാണ്, ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണ്, വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ നാം പുതിയ മനുഷ്യരായി മാറും. നമ്മളുടേതായ സാർത്ഥതയുടെ ലോകത്തിൽ നിന്ന് പുറത്ത് കടന്ന് പങ്കുവയ്ക്കുന്ന, കൊടുക്കുന്ന ഒരു ഹൃദയവുമായിട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ സമൂഹത്തെ പടുത്തുയർത്തുവാൻ, സ്നേഹത്തിൽ വളർത്തുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി സമൃദ്ധിയിൽ അങ്ങയുടെ സഭയെ വളർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.